എല്ലാവർക്കും നമസ്കാരം. thodukuri ഫലങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ തൊടുകുറിയിൽ രണ്ട് ചിത്രങ്ങൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അതിലൊന്നാമത്തേത് ഭഗവാന്റെ ശാന്തസുന്ദരമായിട്ടുള്ള ഇരിപ്പും രണ്ടാമത്തേത് ജ്യോതിർലിംഗത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന അല്പം വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിത്രവുമാണ്. ഇതിൽ ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള സദാശിവരൂപം നമ്മൾ സർവ്വസാധാരണമായിട്ട് കാണാറുള്ളതാണ്. അതായത് പുഞ്ചിരിച്ചുകൊണ്ട് മംഗളം ഭവിക്കട്ടെ എന്ന ഭാവത്തിലിരിക്കുന്ന ഭഗവാന്റെ ആ സദാശിവരൂപം. രണ്ടാമത്തെ ചിത്രമായ ലിംഗരൂപത്തിലുള്ള ശിവസങ്കല്പം രുദ്രാഭിഷേകത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം രൂപപ്പെടുത്തിയതാണ്. അതായത് രുദ്രശിവനാണ്. ഈ രുദ്രശിവൻ എന്നാൽ എന്താണെന്ന് നിങ്ങൾ ചോദിച്ചാൽ, പ്രശ്നങ്ങളെ അവയുടെ വേരുകളിൽ നിന്ന് നശിപ്പിക്കുന്നതിനാൽ അല്ലെങ്കിൽ വേരോടുകൂടി നശിപ്പിക്കുന്നതിനാൽ ഈ ശിവസങ്കല്പത്തെ രുദ്രൻ എന്ന് വിളിച്ചു പോരുന്നത്. ഇത്രയുമാണ് ഈ രണ്ട് ചിത്രങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം തരുവാനുള്ളത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ അഭിരുചിക്കനുസരിച്ച് ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ അതാത് ചിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഗണിതങ്ങൾ പ്രകാരമുള്ള thodukuri ഫലം നിങ്ങൾക്ക് ഇവിടെ നിന്നും അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ ഭഗവാനോട് എന്തെല്ലാം ചോദിക്കാം അല്ലെങ്കിൽ എന്തെല്ലാം സങ്കടങ്ങൾ പറയാമെന്ന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞാൽ, ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ അത് എപ്പോൾ എന്നിൽ നിന്നൊഴിഞ്ഞു പോകും, അതിനുടനെ ഒരു പരിഹാരം എനിക്ക് നടത്തി തരണം ഭഗവാനെ, ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ ഈ സാമ്പത്തിക പ്രതിസന്ധി എത്രയും പെട്ടെന്നൊന്ന് അവസാനിപ്പിച്ച് എനിക്ക് മനസമാധാനത്തോടു കൂടി ജീവിക്കണം ഭഗവാനെ, അല്ലെങ്കിൽ ജീവിതം നയിക്കണം ഭഗവാനെ, ഇപ്രകാരവും നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. അല്ലെങ്കിൽ മക്കളുടെയോ ഭർത്താവിൻ്റെയോ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ രോഗദുരിതങ്ങൾ മറികടക്കാനുള്ള ശക്തി തരണമെന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇപ്രകാരം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ആ നടന്നു കിട്ടേണ്ട ആവശ്യങ്ങളുടെ ആ ഗൗരവം അനുസരിച്ച് ഇവിടെ തൊടുകുറിയിൽ അത് എപ്പോൾ നടന്നു കിട്ടും, അതിന് എത്ര കാലതാമസമുണ്ട്, അതിന് ചെയ്യേണ്ട പ്രതിവിധികൾ എന്തൊക്കെയാണ്, ഇതെല്ലാം ഇവിടെ തെളിയുന്നതാണ്. അപ്പോൾ ശരി, ഒരു 10 സെക്കൻഡ് സമയം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ആ 10 സെക്കൻഡ് സമയത്തിനുള്ളിൽ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. അതോടൊപ്പം ആ ചിത്രത്തിൽ നോക്കി നിങ്ങൾക്ക് നിങ്ങളുടെ സങ്കടങ്ങൾ പറയാം, അല്ലെങ്കിൽ നടന്നു കിട്ടേണ്ട കാര്യങ്ങളും പറയാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ thodukuri ഫലം കേൾക്കാനായിട്ട് ഇവിടെ കാതോർത്തിരിക്കുക. ആരംഭിക്കാം. സമയം കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ ചിത്രമായ സദാശിവ ചിത്രത്തെ തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യം ഫലം പറയാൻ പോകുന്നത്.
ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള സദാശിവ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, കൊച്ചു കുട്ടികളുടെ മനസ്സാണ് നിങ്ങളുടെ മനസ്സ്. അതായത് ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് നിങ്ങളുടെ മനസ്സ് വിഷമിക്കും. മനക്കെട്ടിയില്ലാത്തതിനാൽ സങ്കടങ്ങൾ നിങ്ങളുടെ കൂടപ്പിറപ്പാണ്. അതുപോലെ തന്നെ അകാരണമായിട്ടുള്ള മനോവൈഷമ്യങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങളുടേത്. അതായത് താൻ ചെയ്ത ആ ഒരു കാര്യം അത് ശരിയാണോ തെറ്റാണോ എന്ന് ആവശ്യമില്ലാത്തൊരു ആവലാതി നിങ്ങൾക്കുള്ളതായിട്ടാണ് ഇവിടെ thodukuri ഫലത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ തനിക്കോ തൻ്റെ പ്രിയപ്പെട്ടവർക്കോ എന്തെങ്കിലും ആപത്ത് വരുമോ എന്ന് ഇടയ്ക്കിടെ വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവവും നിങ്ങൾക്കുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കാണുന്നത്, കുറച്ച് കാലങ്ങളായിട്ട് വളരെയധികം അവഗണന നേരിടേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പല സന്ദർഭങ്ങളിലും പലരും നിങ്ങളെ പല കാര്യങ്ങളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പറയാൻ കാരണം അത് നിങ്ങളുടെ കഴിവ് കൊണ്ട് നേടിയെടുത്ത കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങളുടെ പ്രസൻസ് അവിടെ ഉണ്ടായാൽ അതിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾക്ക് വന്നു ചേരും. അതുകൊണ്ട് നിങ്ങളെ അവർ തന്ത്രപൂർവം ഒഴിവാക്കി അവർ കാര്യം കണ്ടു എന്ന് പറയുകയാണ് കൂടുതൽ ശരി. നിങ്ങളെ സംബന്ധിച്ച് നോക്കിയാൽ നിങ്ങൾ ഇപ്പോൾ നേരിടുന്നത് ഏറ്റവും പ്രധാനമായിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളാണ്. എന്നാൽ അതിനോടൊപ്പം രണ്ടാം സ്ഥാനത്ത് മനസ്സിൻ്റെ സ്വസ്ഥതയില്ലായ്മയും ഉണ്ടെന്നാണ് ഇവിടെ thodukuri ഫലമായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ധാരാളം കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നു, കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടി വന്നു. വാസ്തവത്തിൽ നിങ്ങൾ ഇതിൽ പരിപൂർണമായും നിരപരാധിയുമാണ്. അതുപോലെ തന്നെ ഈ തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വളരെയധികം ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ച പലരും നിങ്ങളിൽ നിന്നും ഇപ്പോൾ അകന്നുപോയി. മാത്രവുമല്ല, ഒരു സമയത്ത് നിങ്ങൾ സഹായം ചെയ്തു കൊടുത്ത പലരും ഇപ്പോൾ നിങ്ങൾക്കൊരു പ്രതിസന്ധി നേരിടുന്ന ഈ ഘട്ടത്തിൽ തിരിച്ചു നിങ്ങളെ സഹായിക്കുന്നുമില്ല. അതുമാത്രവുമല്ല, അവർ പരമാവധി നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഈ പറഞ്ഞതും തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടി സൂക്ഷ്മമായിട്ട് നോക്കിയപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്, അതായത് കാണാനാകുന്നത്, നിങ്ങൾ ആരുടെയോ മടങ്ങി വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട് എന്നാണ്. അതിപ്പോൾ വഴക്കിട്ട് നിൽക്കുന്നൊരു സുഹൃത്താകാം, അല്ലെങ്കിൽ മുൻപ് പറ്റിയ ഒരു അബദ്ധത്തിൻ്റെ പേരിൽ രണ്ടും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ഏതെങ്കിലും ബന്ധുവുമാകാവുന്നതാണ്. ഇത്രയുമാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ തൊടുകുറിയിൽ തെളിയുന്നത്. ഇനി നിങ്ങളുടെ ചോദ്യം, എപ്പോൾ ഈ സങ്കടകരമായിട്ടുള്ള അവസ്ഥയ്ക്ക് ഒരു അവസാനം ഉണ്ടാകുമെന്നായിരിക്കും. ഇത് നിങ്ങളുടെ മക്കളെ സംബന്ധിച്ചാകാം, അല്ലെങ്കിൽ കുടുംബത്തെ സംബന്ധിച്ചാകാം, ഇനി അതുമല്ലെങ്കിൽ മുകളിൽ നമ്മൾ പ്രതിപാദിച്ച വിഷയങ്ങൾ ഏതെങ്കിലും സംബന്ധിച്ചുമാകാവുന്നതാണ്.
എന്തായാലും ശരി, thodukuri ഫലമായിട്ട് ഇവിടെ കാണുന്നത് 3 മാസം മുതൽ 7 മാസം വരെ സമയമെടുക്കും എന്നാണ് കാണുന്നത്. ഒരു പക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനയും ജീവിതചര്യകളും ശക്തമായിട്ടുള്ളതാണെങ്കിൽ ഈ പറഞ്ഞ 3 മാസത്തിന് മുൻപ് അത് നിങ്ങൾ വിചാരിച്ച രീതിയിൽ ഒരു അലൈൻമെന്റിൽ എത്തിച്ചേരാനും മതി. അത് നിങ്ങളുടെ ശുഷ്കാന്തിയെ ആശ്രയിച്ചിരിക്കുന്നതാണ്. ഇത് thodukuri ഫലമായിട്ട് ഇവിടെ തെളിഞ്ഞത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞ thodukuri ഫലങ്ങൾ നിങ്ങൾക്ക് ശരിയാണോ അല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി ചേർക്കാവുന്നതാണ്. അതോടൊപ്പം ഭഗവാനെ നിങ്ങൾ ഏത് പേര് ചൊല്ലിയാണ് വിളിക്കുന്നത് ആ നാമവും കൂടി അവിടെ എഴുതി ചേർക്കാവുന്നതാണ്. അതായത് പരമശിവനെന്നോ കൈലാസനാഥനെന്നോ സദാശിവനെന്നോ വിശ്വംഭരനെന്നോ അല്ലെങ്കിൽ നീലകണ്ഠനെന്നോ അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭഗവാന്റെ 1000 നാമങ്ങളിൽ വെച്ചിട്ട് ഏതെങ്കിലും ഒരെണ്ണം അവിടെ എഴുതി ചേർക്കാവുന്നതാണ്. പറയാൻ കാരണം എല്ലാവരും ഇങ്ങനെ അവരവർക്ക് ഇഷ്ടമുള്ള ഒരു പേര് കമൻറ്റ് ബോക്സിൽ, ഭഗവാന്റെ ഒരു പേര് കമൻറ്റ് ബോക്സിൽ ഇതുപോലെ എഴുതി ചേർക്കുമ്പോൾ അത് നമ്മളെല്ലാവരും പരസ്പരം വായിക്കുന്ന ആ ഒരു നിമിഷം നമുക്ക് കിട്ടുന്ന ഒരനുഭൂതി എന്ന് പറയുന്നത് അത് വളരെ വലിയൊരു അനുഭൂതിയും ആനന്ദവുമായിരിക്കും. അതുകൊണ്ട് പറഞ്ഞതാണ്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രമായിട്ടുള്ള സദാശിവ രൂപം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള രുദ്രശിവന് ഇഷ്ടചിത്രമായിട്ട് തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള thodukuri ഫലങ്ങളാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത്, ഈ അടുത്ത കാലത്തായിട്ട് പല കാരണങ്ങളാൽ ശത്രുക്കളുടെ എണ്ണം നിങ്ങൾക്ക് കൂടുതലായി വന്നു ചേർന്നിട്ടുണ്ട്. ഇതിൽ കൂടുതലും നിങ്ങളോടുള്ള അസൂയമൂത്ത് നിങ്ങൾക്ക് അവർ ശത്രുവായി മാറിയതാണ്. അതായത് നമ്മുടെ ഗ്രാമീണ ഭാഷയിൽ പറയുകയാണെങ്കിൽ കണ്ണിക്കടി എന്ന് പറയും. അതിനോടൊപ്പം തന്നെ കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പരാധീനതകളും ഈ അടുത്ത കാലത്തായി നിങ്ങളെ കാര്യമായി ബാധിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള അവസ്ഥകൾ കൂടി സഞ്ചരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങളുടെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ മറ്റ് പരാധീനതകളൊന്നും മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കാൻ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുള്ളവരല്ല. എന്തു വന്നാലും ശരി, അതിന് ഞാൻ നേരിട്ട് ശക്തമായിട്ട് തന്നെ നേരിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ എപ്പോഴുമുണ്ട്. അതായത് ഏത് കഷ്ടതയിലല്ല ദുഃഖത്തിൽ നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിലും ശരി, മനസ്സിനെ കൺട്രോൾ ചെയ്യണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചാൽ, അതല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ ആ കാര്യം നിങ്ങൾ നടത്തിയെടുക്കാറുണ്ട്. അതുമാത്രവുമല്ല, അവസാന ഘട്ടത്തിലാണെങ്കിൽ പോലും ഭഗവാൻ എന്നെ ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റാതിരിക്കില്ല എന്നുള്ള ആ ഉത്തമ ബോധ്യം നിങ്ങൾക്കുള്ളത് കൊണ്ട് മാത്രമാണ് പല അപകട നിമിഷങ്ങളിൽ പോലും നിങ്ങൾക്ക് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാനായിട്ടുള്ളത്. അത് ഈ തൊടുകുറിയിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കാണുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവാധീനം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.
ആ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നവരുമാണ് നിങ്ങൾ. ഈ ഒരു കാരണത്താൽ തന്നെ അനേക പ്രാവശ്യം വീണാലും അവിടെ നിന്നും നിങ്ങൾ എഴുന്നേറ്റ് വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകതയാണ് സ്വപ്നം കാണാൻ ഇഷ്ടമുള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷെ ആ സ്വപ്നം കാണുന്ന ആ ഒരു കാര്യം ജീവിതത്തിൽ ഒരിക്കൽ പോലും നടന്നു കിട്ടിയില്ലെങ്കിലും അത് നടന്നു കിട്ടിയാൽ എങ്ങനെയിരിക്കുമെന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിൽ രമിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ നല്ല അടുക്കും ചിട്ടയും വേണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ട്. നിങ്ങളുടെ മക്കളെയും അല്ലെങ്കിൽ കുടുംബത്തെയും ഇത് പാലിക്കാൻ നിങ്ങൾ നിർബന്ധിക്കാറുമുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങൾ ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സൈഡ് നിങ്ങളെപ്പോഴും കീപ്പ് ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്ന സംഭവവികാസങ്ങളുടെ thodukuri ഫലം കാണുന്നത് എന്തൊക്കെയാണെന്ന് ഒന്ന് പറയാം. നിങ്ങളെ കുറ്റം പറയുകയും സങ്കടപ്പെടുത്തുകയും ചെയ്തവർക്കെല്ലാം അവർ ചെയ്തത് അബദ്ധമായി പോയി എന്നുള്ളൊരു ധാരണ അവരിൽ വന്നു ചേരുന്നതാണ്. അതായത് താമസിയാതെ തന്നെ അവരിൽ വന്നു ചേരുന്നതാണ്. അതിനാൽ കഴിഞ്ഞതെല്ലാം മറന്ന് നിങ്ങളിലേക്ക് അവർ ക്ഷമ പറഞ്ഞുകൊണ്ട് മടങ്ങിയെത്തുന്നതുമാണ്. മറ്റൊരു കാര്യം തൊടുകുറിയിൽ കാണുന്നത്, കഴിഞ്ഞ കാലങ്ങളിലായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ യാത്ര ചെയ്യാൻ വളരെ ഇഷ്ടമുള്ള കൂട്ടത്തിൽപ്പെട്ട ആളുകളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ യാത്രയുമായി ബന്ധപ്പെട്ട സ്വപ്നങ്ങളെല്ലാം വരും ദിവസങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടുന്നതാണ്. ഇത്രയുമാണ് നിങ്ങളുടെ പ്രസന്റ് ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് ഈ thodukuri ഫലത്തിൽ കാണുന്നത്. അടുത്തത് നിങ്ങൾ ചോദിച്ച ചോദ്യം, ഈ ശോചനീയ അവസ്ഥ എപ്പോൾ മാറിക്കിട്ടും, അല്ലെങ്കിൽ ഞാൻ മനസ്സിൽ വിചാരിച്ച ആ ഒരു പോസിറ്റീവ് തിങ്കിങ് അത് സാധ്യമാകുമോ ഇല്ലയോ എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ശോചനീയ അവസ്ഥയായിട്ട് തൊടുകുറിയിൽ കാണുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ചില വേർപാടുകൾ മൂലം കഷ്ടത കാണുന്നുണ്ട്, മാനസിക ശാരീരിക രോഗാവസ്ഥകൾ നിങ്ങളിൽ പലർക്കും കാണുന്നുണ്ട്, അതോടൊപ്പം ഗൃഹവുമായി ബന്ധപ്പെട്ട ഗൃഹദോഷങ്ങളും കാണുന്നുണ്ട്. ഇതെപ്പോൾ പരിപൂർണമായി മാറിപ്പോകുമെന്ന് ചോദിച്ചാൽ 8 മാസം വരെ സമയമെടുക്കുന്നതാണ്. എന്നാൽ നിങ്ങൾക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ട്. നിങ്ങൾ കൃത്യമായി എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് പരമശിവന്റെ 6 തരം പഞ്ചാക്ഷര മന്ത്രങ്ങൾ, നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഈ 6 പഞ്ചാക്ഷര മന്ത്രങ്ങളിൽ നിന്ന് ഒരു പഞ്ചാക്ഷര മന്ത്രം തിരഞ്ഞെടുക്കുക. എന്നിട്ട് അത് ജപിക്കുക. ജപിച്ച് തീർന്ന ഉടനെ കിടന്നുറങ്ങാവുന്നതാണ്. ഇത് നിങ്ങൾ ശീലമാക്കിയാൽ വെറും 2 മാസത്തിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം വളരെ വലിയ തോതിൽ അത്ഭുതകരമായിട്ട് പരിഹരിക്കപ്പെടുന്നതാണ്. എന്നാൽ ഇതിൻ്റെ ശക്തി നിങ്ങളിൽ വളരെയധികം പ്രവർത്തിക്കുകയാണെങ്കിൽ കേവലം 1 മാസം കൊണ്ട് തന്നെ അത്ഭുതകരമായിട്ടുള്ള വ്യത്യാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതുമാണ്. മാത്രവുമല്ല പല മാനസിക ശക്തികളും ഈ മന്ത്രങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതുമാണ്. അതായത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. വാസ്തവത്തിൽ ഇത് നിങ്ങൾക്ക് മാത്രമായിട്ടുള്ള പരിഹാരമല്ല, നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കുമുള്ള ഒരു പരിഹാരമാണ് ഈ 6 പഞ്ചാക്ഷര മന്ത്രങ്ങളെന്ന് പറയുന്നത്.
വളരെ വലിയ ചേഞ്ച് ഇത് ജപിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഈ 6 വ്യത്യസ്ത തരം പഞ്ചാക്ഷര മന്ത്രങ്ങളുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയുടെ അവസാനവും കൊടുക്കുന്നതാണ്. അതിൽ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ട് അതുപോലെ തന്നെ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ സർവ്വ സൗഭാഗ്യങ്ങളും തന്നാലുള്ളതാണ്. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രമായ രുദ്രശിവന്റെ ചിത്രം തിരഞ്ഞെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്. ഈ thodukuri വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.